സ്വർഗം തുറന്നൊരാ സുദിനം, കാതിൽ കേൾക്കുന്നു നാദം.
സ്നേഹമുള്ളവരെ, വിശ്വാസത്തിന്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആളുകളുടെ ഇടയിൽ തമ്മിലുള്ള വിശ്വാസവും കുടുംബത്തിലുള്ള വിശ്വാസവും മാതാപിതാക്കന്മാർ തമ്മിലുള്ള വിശ്വാ കുട്ടികളോടുള്ള വിശ്വാസവും അതോടൊപ്പം തന്നെ ദൈവത്തിലുള്ള വിശ്വാസവും വളരെയധികം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മേരി എന്നൊരു സാധാരണ പെൺകുട്ടി ദൈവദൂതൻ മുഖേന ദൈവം അറിയിച്ച വാക്കുകൾ വിശ്വസിച്ചപ്പോൾ മേരി കന്യകാ മാതാവ് അഥവാ ലോകത്തിന്റെ രാജ്ഞിയായി തന്നെ ഉയർത്തപ്പെട്ടു. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറ്റുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യ ഭാഗ്യവതി എന്ന് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തഞ്ചാമത്തെ വചനത്തിൽ പറയുന്നു. ദൈവത്തിലുള്ള വിശ്വാസം വളരെയധികം വർദ്ധിച്ചു വരേണ്ട ഒരു കാലഘട്ടമാണ് ഇനി ഉണ്ടാവാനിരിക്കുന്നത്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ മാതാവ് ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ അത്ഭുത കാര്യങ്ങൾ ചെയ്തതുപോലെ നമ്മളുടെ ഇടയിലും വിശ്വാസം വളർത്താൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. നമ്മ നമ്മുടെ കുടുംബത്തിൽ വിശ്വാസം, കുടുംബത്തിൽ കുട്ടികളുടെ ഇടയിൽ വിശ്വാസം, ഒരുപക്ഷെ വിശ്വാസമില്ലാത്ത ഒരു ഒരു ജനതയായിരിക്കാം ഇനി വളർന്നു വരാൻ വേണ്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പണ്ട് നമ്മുടെ കാ- ആ, കാർന്നന്മാർ പറയുന്നത് പോലെ അല്ലെങ്കിൽ നമ്മുടെ മ- മുത്തശ്ശിമാരും ഒക്കെ പറയുന്നത് പോലെ കൊന്തയുടെ ജപമാലയുടെ വിശ്വാസത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസത്തിലേക്ക് നമ്മുടെ ഒരു തലമുറയെ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ആ വിശ്വാസം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ കൊടുക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. നന്ദി.